നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ പൂജ എല്ലാ ദിവസവും രാവിലെ നാല് മണി മുതൽ ആറു മണി വരെ ഉണ്ടായിരിക്കുന്നതാണ്. ഈ പൂജയിൽ നമ്മളുടെ ശ്രോതാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. ആ പ്രാർത്ഥനയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. വേദജ്യോതിഷ പ്രകാരം ഒരു വർഷത്തിന് ശേഷം വ്യാഴം പന്ത്രണ്ട് നക്ഷത്രക്കാരിൽ ശക്തി പ്രാപിക്കുകയാണ്. ഇവർ സൗഭാഗ്യത്തിലേക്ക് പോവുകയാണ്. ഒരു വ്യക്തിയുടെ ഭാഗ്യം നിർണ്ണയിക്കുന്ന ഒരു പ്രധാന ഗ്രഹമാണ് വ്യാഴം. അതിനാൽ വ്യാഴത്തിന്റെ സ്ഥാനമനുസരിച്ച് വ്യക്തികളിൽ ഭാഗ്യ നിർഭാഗ്യങ്ങൾ പലതും സംഭവിക്കുന്നതാണ്. വരുന്ന മെയ് പതിനാലിന് വ്യാഴം ഒരു വർഷത്തിന് ശേഷം മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കാൻ പോകുകയാണ്. വ്യാഴം മിഥുനം രാശിയിലെത്തിയാൽ മിഥുനം രാശിക്കാർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ഒപ്പം മൂന്ന് രാശികൾക്ക് കൂടി ഈ സൗഭാഗ്യം അനുഭവിക്കാൻ കഴിയുന്നതായിരിക്കും. അങ്ങനെ പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് ഈ സൗഭാഗ്യം അനുഭവിക്കാൻ കഴിയുന്നതാണ്. ഈ നക്ഷത്രക്കാര് ഈ ഭാഗ്യം ലഭിച്ച ആളുകൾ ആരൊക്കെയാണെന്ന് ആണ് ഇവിടെ പറയുന്നത്. ആദ്യമായിട്ട് ഈ ഭാഗ്യം ലഭിച്ചിരിക്കുന്നത് കാർത്തിക അവസാന മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ അരഭാഗവും ചേരുന്ന ഇടവം രാശിക്കാർക്കാണ്. ഇടവം രാശിക്കാരിൽ സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാവുന്നതായിരിക്കും. ജീവിതത്തിൽ പല സ്ഥാനങ്ങളും ലഭിക്കുന്നുണ്ട്. ആഗ്രഹിച്ച ജീവിതത്തിലേക്ക് പ്രവേശിക്കാനുള്ള അവസരം കയ്യിലേക്ക് വരികയാണ്. ജോലിയിൽ മികച്ച രീതിയിൽ പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്നതാണ്. സാമ്പത്തിക പ്രതിസന്ധികളെല്ലാം ഈ സമയത്ത് ഇവരിൽ നിന്ന് അകലുന്നതാണ്. ജീവിതത്തിൽ സൗഭാഗ്യങ്ങളെല്ലാം വർദ്ധിക്കും. ബന്ധുക്കളിൽ നിന്നും ഒട്ടനവധി കാര്യങ്ങൾക്ക് പ്രശംസ ലഭിക്കുന്നതാണ്. ജീവിതത്തിലെ കഷ്ടപ്പാടുകളെല്ലാം ഇവരിൽ നിന്ന് അകലുകയാണ്. ആത്മീയ വിഷയങ്ങളിലൊക്കെ താല്പര്യം വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ്. റിസർച്ച് ഒക്കെ ചെയ്യുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമാണ്. വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സൗഭാഗ്യങ്ങൾ വളരെയധികം വർദ്ധിക്കുന്നതാണ്. വിദ്യയിലൊക്കെ ശോഭിക്കുവാനുള്ള അവസരം ഈ രാശിക്കാർ ലഭിക്കുന്നതാണ്. മനസ്സിന് ഒട്ടനവധി സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ഈ രാശിക്കാർക്ക് ഈ സമയത്ത് ഉണ്ടാവുന്നതാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റത്തോടെ പ്രവർത്തിക്കുവാനും യോഗമുണ്ടാവുന്നതാണ്. നിങ്ങൾ പ്രശസ്തിയിലേക്കൊക്കെ ഉയരുന്നതാണ്. ഇതെല്ലാം വന്നു ചേരുവാൻ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്ന മകയിരം അവസാന അരഭാഗവും തിരുവാതിരയും പുണർതം ആദ്യ മുക്കാൽ ഭാഗവും അടങ്ങുന്ന മിഥുനം രാശിക്കാർക്കാണ്. മിഥുനം രാശിക്കാരിൽ സാമ്പത്തിക നേട്ടങ്ങൾ മാത്രമല്ല വ്യക്തിഗത നേട്ടങ്ങളും കൂടി ഉണ്ടാവുന്നതാണ്. ഇഷ്ടമല്ലാത്ത ബന്ധങ്ങളൊക്കെ ഈ സമയത്ത് നിങ്ങൾ അവസാനിപ്പിക്കുന്നതാണ്. പുതിയ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് കാലെടുത്ത് വയ്ക്കാനുള്ള ഒരു സമയമാണിത്. മാനസികമായിട്ടുള്ള സമാധാനം ഈ സമയത്ത് ഈ രാശിക്കാരിൽ വളരുന്നതാണ്. നേട്ടങ്ങൾ അനവധി നിങ്ങളെ തേടിയെത്തുന്നതാണ്. കായിക രംഗത്തും ശാസ്ത്രീയ രംഗത്തുമൊക്കെ നേട്ടങ്ങൾ കൊയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ബിസിനസ്സിലൊക്കെ വൻ നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. പുതിയ സ്ഥലത്ത് ബിസിനസ്സൊക്കെ ആരംഭിക്കാൻ സാധിക്കുന്നതാണ്. വിദേശത്ത് ബിസിനസ് ആരംഭിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും നല്ല അവസരങ്ങൾ കയ്യിൽ വന്നെത്തുന്നതാണ്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് ഏറ്റവും നല്ല സൗഭാഗ്യകരമായിട്ടുള്ള സമയങ്ങളിലൂടെ ആയിരിക്കും മെയ് പതിനാലിന് ശേഷം നിങ്ങൾ കടന്നു പോകുന്നത്. ഇതെല്ലാം വന്നെത്തുവാൻ നിങ്ങൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗമടങ്ങുന്ന ധനു രാശിക്കാർക്കാണ്. ധനുരാശിക്കാർക്ക് മെയ് മാസത്തില് ഗുണങ്ങൾ അനവധി ലഭിക്കുന്നതാണ്. സാമ്പത്തിക പ്രാരാബ്ദങ്ങളൊക്കെ കുറയുന്നതാണ്. ബന്ധുക്കളുമായി നിലനിന്നിരുന്ന ശത്രുതയൊക്കെ നിങ്ങളിൽ നിന്നും ഇല്ലാതാവുന്നതാണ്. കഷ്ടപ്പാടുകളെല്ലാം അകലുന്നതാണ്. നേട്ടങ്ങളിലേക്കാണ് നിങ്ങൾ പോകുന്നത്. മക്കളെ വിദേശത്ത് അയക്കുവാൻ യോഗമുണ്ടായിരിക്കുന്നതാണ്. വിദേശ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്കും ഈ സമയത്ത് വിദേശത്ത് ജോലി ലഭിക്കുവാനുള്ള യോഗമുണ്ടാവുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെയധികം നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. വിദ്യാഭ്യാസ രംഗത്ത് വൻ നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. പ്രതീക്ഷിച്ച വിഷയങ്ങളിലൊക്കെ ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കുന്നതിനോടൊപ്പം തന്നെ സ്കോളർഷിപ്പോടുകൂടി നിങ്ങൾക്ക് പ്രവേശനം ലഭിക്കുവാനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. ഇതെല്ലാം നിങ്ങളിലേക്ക് വന്നെത്തുവാൻ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് ഉത്രാടം അവസാന മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ അരഭാഗവും ചേരുന്ന മകരം രാശിക്കാർക്കാണ്. മകരം രാശിക്കാർക്ക് മെയ് മാസം മുതൽ നേട്ടങ്ങൾ ഉണ്ടാവുന്നതാണ്. ജോലിയിൽ പ്രവേശിക്കുവാൻ ഈ രാശിക്കാർക്ക് യോഗം ലഭിക്കുന്നതാണ്. ഇപ്പോൾ ജോലിയിലുള്ളവർക്കൊക്കെ പ്രൊമോഷനോടുകൂടിയുള്ള സ്ഥാനമാറ്റങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. മേലുദ്യോഗസ്ഥരിൽ നിന്നൊക്കെ പ്രശംസകൾ ലഭിക്കുന്നതാണ്. ജീവിതത്തിലെ സ്വപ്നതുല്യമായ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ മകരം രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. ഈ മെയ് മാസം മുതൽ നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ അപ്പാടെ മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ എല്ലാത്തിനെയും മറ്റൊരു രീതിയിൽ കാണുകയും അതിൽ വിജയിക്കുകയും ചെയ്യുകയാണ്. ബിസിനസ്സിൽ പുതിയ രീതിയിലുള്ള പരീക്ഷണങ്ങളെല്ലാം നിങ്ങൾ നടത്തുകയും അതിൽ വിജയിക്കുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ വിദ്യാഭ്യാസപരമായിട്ടും കായികപരമായിട്ടും നിങ്ങൾ വളരെയധികം മുന്നേറാൻ പോവുകയാണ്. മെയ് മാസം മുതൽ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്കെല്ലാം വളരെയധികം ഭാഗ്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. കൃത്യമായി പറഞ്ഞാൽ മെയ് മാസം പതിനാലാം തീയതിക്ക് ശേഷം എല്ലാവരും ഈ നക്ഷത്രക്കാരെല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ജീവിത വിജയം നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥനയോടെ വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.